ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഷാനവാസിൻ്റെ ഗെയിമിലൊരു വലിയ എതിർപ്പ് ഇവിടെ ആര്യൻ, ബെന്നി, അക്ബറൊക്കെ പറയുന്നുണ്ട്. അതായത് വയ്യ എന്ന് പറഞ്ഞ് പുറത്തു പോയിട്ടുള്ള വ്യക്തി 2-3 ദിവസം കഴിഞ്ഞിട്ട് വരിക എന്ന് പറയുന്നത് ഒന്നാമതത് റൂളിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ പറയുകയാണെങ്കിൽ എന്തുകൊണ്ട് 2-3 ദിവസം അയാളെ അവിടെ നിർത്തി, അതിന് വല്ല കോൺട്രവേഴ്സി ആക്കാൻ വേണ്ടിയാണോ, ഇതൊരു വലിയ വിഷയമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ബിഗ് ബോസ് വല്ല ചെയ്തതാണോ എന്നുള്ളൊരു സംശയമൊക്കെ ഇവർക്കുണ്ട്. അതുമാത്രമല്ല ഞങ്ങളെയൊക്കെ ഒരു കരിവാരി തേക്കുന്ന ഒരവസ്ഥയിലോട്ട് വന്നു, ഞാൻ പുറത്താകുന്ന ഒരവസ്ഥ വന്നു. ഇതൊക്കെ ആക്ച്വലി ശരിയായിട്ടുള്ളൊരു കാര്യങ്ങളാണോ? അതല്ലെങ്കിൽ അതിനുശേഷം വളരെ ആക്റ്റീവായിട്ട് വരികയും അനീഷിന് നേരെ പന്തെറിയാൻ നിൽക്കുകയും അല്ലാത്ത ടാസ്കുകളെല്ലാം തന്നെ വളരെ ആരോഗ്യത്തോടെ നിൽക്കുകയും, അപ്പോൾ ഇതിലൊക്കെ എന്താണ് ഇതിൻ്റെ ഒരു പൊരുത്തക്കേടില്ലേ എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. ബിന്നിയോട് ചോദിക്കുന്ന സമയത്ത് ബിന്നി പറയുന്നുണ്ട് ഒറ്റയടിക്കൊരു പാല് വന്ന് വീടണ ഒരാൾക്ക് അങ്ങനെ പറ്റില്ല, പിന്നെ ഈ പറയില്ല ടെൻഷൻ കൊണ്ട് ഇനിയിപ്പോൾ എന്തായാലും വരിക അല്ലെങ്കിൽ നെഞ്ചിന് എന്തെങ്കിലും പിടുത്തം വന്നോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറയാൻ അറിയില്ല. പിന്നെ ഞാനിപ്പോൾ ഒരു ഡോക്ടറാണ്, പക്ഷേ എങ്കിലും ഞാനിത് പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇവളൊക്കെ ഇവിടുത്തെ ഡോക്ടറാണ് എന്നുള്ള കാര്യങ്ങൾ ആൾക്കാർ പറയും, അതുകൊണ്ട് ഞാനിപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും ഇവർക്ക് നല്ലൊരു നീരസവും വിഷമമൊക്കെ ഉണ്ട് ആക്ച്വലി. കാരണം എങ്ങനെയൊക്കെ നോക്കിയാലും ഇവരുടെയൊക്കെ പുറത്താക്കൽ ഷാനവാസിൻ്റെ ഈ ഒരു ഇതിലെ ബാധിക്കും അല്ലെങ്കിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങളും പുറത്തായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആര്യനൊക്കെ പറയുന്നത്. എന്തായാലും ഇങ്ങനൊരു വിഷമം ഇപ്പോൾ ഇവർ കുറച്ച് പേരിങ്ങനെ ലൈവിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.